നമസ്കാരം. ഞാനിന്നേ ഒരു പഴയ പാട്ട് പാടാൻ പോവുകയാണേ. ചെമ്പരത്തി പൂവേ എന്നുള്ളൊരു പാട്ടാണ്. എല്ലാവരും കേൾക്കണേ, ലൈക്ക് അടിക്കണം. ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ല്. ദേവന് നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ, കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ. ദേവന് നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ, കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ. വന്നില്ലൻ ചാരത്ത് നിന്നില്ലേ ദേവനിന്ന്, ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ല്. താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ, കാലിലെ പാദസരം കാണാതെ പോയതെന്തേ. താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ, കാലിലെ പാദസരം കാണാതെ പോയതെന്തേ. ഗന്ധർവൻ കാട്ടിലെ ചന്ദന കട്ടിലിലോ ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ല്.